കേരളത്തിലെ വയലുകൾ നികത്തി നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റ് കൃഷികളും ചെയ്യുന്നത് അനുവദിക്കില്ലെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. സിപിഐ തൊടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ വഴിത്തല ഭാസ്കരൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വയലും പുഴയും സംരക്ഷിക്കപ്പെടണമെന്നും കൃഷിക്കാരെയും കൃഷിയെയും സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രി പറഞ്ഞു.
വയലുകൾക്ക് നേരെ കേരളത്തിൽ ഉയരുന്ന വധഭീഷണി ചെറുക്കുമെന്നും നിലനികത്തലിന് കൂട്ടുനിൽക്കുന്നത് നാടിനോട് ചെയ്യുന്ന ക്രൂരതയാണെന്നും കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. സിപിഐ തൊടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ വഴിത്തല ഭാസ്കരൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒന്നും അറിയാതെയും ഒന്നും പറയാതെയും ഒന്നും അറിയിക്കാതെയും വളർന്നു വരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളൊരു കാര്യമായ പ്രയോജന രംഗത്തേക്ക് എത്തുകയില്ല. ജീവിതത്തിന്റെ ഓരോ പടവുകളിലും എത്തിച്ചേരുമ്പോൾ അഭിമുഖീകരിക്കേണ്ടുന്ന പ്രയാസങ്ങളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതിന് ചരിത്രത്തെക്കുറിച്ചുള്ള അറിവ് അത്യന്താപേക്ഷിതം തന്നെയാണ്. ഒരു നാടിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ആ ചരിത്ര വഴികളിലാണ് ഒരു നാടിന്റെ ജനത അനുഭവിച്ച കഷ്ടപ്പാടുകളുടെയും പ്രയാസങ്ങളെയും നമ്മൾ കാണുക. അത്തരം പ്രയാസങ്ങൾ കണ്ടപ്പോൾ ഈ രീതിയിൽ നിന്നൊരു മോചനത്തിന് വേണ്ടി എന്താണ് മാർഗം എന്ന് നോക്കുക സ്വാഭാവികം തന്നെയായിരുന്നു.
ഒരു വിധത്തിലുള്ള നിലനികത്തലും അനുവദിക്കില്ലെന്നും വയലും പുഴയുമെല്ലാം സംരക്ഷിക്കപ്പെടണമെന്നും കൃഷിക്കാരെയും കൃഷിയെയും സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രി പറഞ്ഞു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം പി പി ജോയി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. തുടർന്ന് നടന്ന മൂലമറ്റം മണ്ഡലം കമ്മിറ്റിയുടെ അനുസ്മരണ യോഗം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും മുൻ കൃഷി വകുപ്പ് മന്ത്രിയുമായ മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ, മണ്ഡലം സെക്രട്ടറി വി ആർ പ്രമോദ്, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ മുഹമ്മദ് അഫ്സൽ, മാത്യു വർഗീസ്, പി എസ് സുരേഷ്, ഇ കെ അജിനാസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vazhithala.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.